നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ വളരെ മികച്ചൊരു വിജയം RCB നേടിയിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 35 റൺസിന്റെ വിജയം അതവർക്ക് വലിയ ആത്മവിശ്വാസം തിരികെ കൊടുത്തിട്ടുണ്ട്. Faf du Plessis കളിക്ക് ശേഷം അത് പറഞ്ഞു, കഴിഞ്ഞ മത്സരങ്ങളിൽ ഞങ്ങൾ അതിന് തൊട്ടരികിലായിരുന്നു, പക്ഷെ വിജയം വരുമ്പോഴാണ് കോൺഫിഡൻസ് ഉണ്ടാവുക. ആ കോൺഫിഡൻസ് തിരികെ ലഭിച്ചു എന്നുള്ളത് പ്രധാനമാണ് എന്ന് ഇന്നലെ Faf du Plessis പറയുകയുണ്ടായി. അതേസമയം കിങ് കോഹ്ലിയുടെ ഇന്നിങ്സ് 43 പന്തുകളിൽ 51 റൺസാണ് Virat Kohli നേടിയത്. 4 ഫോറും 1 സിക്സും. 118.6 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം കളിച്ചത്. ഇതിനെതിരെ പല കോണുകളിൽ നിന്ന് ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മെല്ലെപ്പോക്ക് ടീമിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. T20 world കപ്പിലൊക്കെ അദ്ദേഹം ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ തിരിച്ചടിയാകില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം പലരുടെയും മറുപടി എന്ന് പറയുന്നത് വിക്കറ്റുകൾ പോകുമ്പോൾ പിന്നെ കോഹ്ലി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വിക്കറ്റുകൾ ഒരു ഭാഗത്ത് അങ്ങനെ പൊഴിഞ്ഞങ്ങ് പോയി എന്നൊന്നും പറയാനില്ല. പട്ടിദാർ ഔട്ടാകുന്നത് 13-ാമത്തെ ഓവറിലാണ്. പട്ടിദാറിന് മുമ്പ്, അതായത് 12 ഓവറൊക്കെ കഴിയുമ്പോൾ രണ്ടേ രണ്ട് വിക്കറ്റുകളെ RCBക്ക് നഷ്ടമായിരുന്നുള്ളൂ എന്ന കാര്യം നോക്കുക. പിന്നെ കോഹ്ലി ഔട്ടാവുന്നത് 15-ാമത്തെ ഓവറിലാണ്. അപ്പൊ കോഹ്ലി പുറത്താകുന്നത് നാലാമനായിട്ടാണ്. 50 ഓവർ മത്സരമല്ല, 20 ഓവർ കളിയാണ് എന്ന കാര്യം കൂടി നോക്കുക. അപ്പൊ അത്രയധികം വിക്കറ്റുകളൊന്നും ചറവറ വീണിട്ടില്ല RCBക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ പിച്ച് ഒരു ബൗളിംഗ് പിച്ചൊന്നും ആയിരുന്നില്ല. നേരത്തെ മുംബൈ ഇന്ത്യൻസും SRHും കൂടി കളിച്ച അതേ പിച്ച് തന്നെയാണ്, റൺ ഒഴുകിയ പിച്ച് തന്നെയാണ്. ഇപ്പം ഇവിടെയും 200 റൺസ് RCB അടിക്കുകയും 171 റൺസ് SRH അടിക്കുകയും ചെയ്തിട്ടുണ്ട്. SRHന്റെ ടോപ്പ് ഓർഡർ ബാറ്റർമാര് അങ്ങനെ ബൗളിങ്ങിന്റെ മികവ് കൊണ്ട് വീണു എന്ന് പറയാനില്ല. വളരെ അബദ്ധജടിലമായിട്ടുള്ള ചില ഷോട്ടുകൾക്കൊക്കെ പോയിട്ടാണ് അവർ വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞത്. എന്തായാലും പിച്ചിൽ ഭൂതമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം കോഹ്ലിക്കെതിരെ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ അത് ആരാധകര് പറയുന്ന പോലെയല്ല. ഇന്ത്യയുടെ മുൻ താരങ്ങൾ തന്നെ അത്തരത്തിലുള്ള ശക്തമായിട്ടുള്ള വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വരുന്നു. സ്റ്റാർ സ്പോർട്സിലെ സുനിൽ ഗാവസ്കർ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, ഇൻ the middle Virat Kohli അദ്ദേഹത്തിന് ടച്ച് നഷ്ടപ്പെട്ട പോലെയാണ് ചില ഘട്ടങ്ങളിൽ തോന്നിയത്. എനിക്ക് കൃത്യമായിട്ട് നമ്പേഴ്സ് ഓർമ്മയില്ല, എങ്കിലും ഞാൻ പറയുന്നു, ആ 31 32 റൺസ് മുതൽ അങ്ങോട്ട് അദ്ദേഹം ഔട്ടാവുന്നത് വരെയുള്ള ഘട്ടത്തില് അദ്ദേഹത്തിന് ബൗണ്ടറി ഒന്നും നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. So at the end of the day നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഇന്നിങ്സ് കളിക്കാൻ വേണ്ടി പോകുമ്പോൾ, അതായത് ഫസ്റ്റ് ബോൾ സ്ട്രൈക്ക് ചെയ്ത് നമ്മൾ തുടങ്ങുകയാണ്, ഓപ്പൺ ചെയ്യുകയാണ്, എന്നിട്ട് 14-ാമത്തെ ഓവറിലോ 15-ാമത്തെ ഓവറിലോ ഔട്ട് ആകുമ്പോൾ 118 സ്ട്രൈക്ക് റേറ്റ് എങ്കിൽ that's not what your team expects from you. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ടീം പ്രതീക്ഷിക്കുന്ന അതല്ല എന്ന് മനസ്സിലാക്കണം എന്നാണ് സുനിൽ ഗാവസ്കർ പറയുന്നത്. അതായത് ആദ്യ പന്ത് ഫേസ് ചെയ്തിട്ട് 15-ാമത്തെ ഓവറിൽ ഔട്ട് ആവുന്ന ഒരാൾ അത്ര നേരം നിന്നിട്ട് 118 സ്ട്രൈക്ക് റേറ്റ് എങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, അത് അദ്ദേഹത്തിന്റെ ടീം പ്രതീക്ഷിക്കുന്നതും അതായിരിക്കില്ല എന്ന് തന്നെ ഗാവസ്കർ തുറന്നു പറയുന്നു. പക്ഷെ ആരാധകർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടാവും. അതൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ആയിരിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.